അവളാണ് ആ വീടിൻ്റെ ഹൃദയം. മിക്ക വീടുകളിലുമുള്ള ഭർത്താക്കന്മാരുടെ സംശയമാകും, ഭാര്യ എന്തിനും ഏതിനുമേ എന്തിനാണിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ആവലാതികൾ പറഞ്ഞാൽ അവളുടെ ശബ്ദമൊന്ന് ഉറക്കെയായാൽ എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ തന്നെ. ഇതിനൊക്കെ ഇങ്ങനെ അലറണോ? ആ ചോദ്യം പലരും ചോദിക്കുന്നു. അവൾക്ക് ദേഷ്യം വരാൻ പാടില്ല, എതിർത്ത് സംസാരിക്കാൻ പാടില്ല, കുഞ്ഞുങ്ങളെ വഴക്ക് പറയാൻ പാടില്ല, എന്തിന് ഒന്ന് ഉറക്കെ ചിരിക്കാൻ പോലും പാടില്ല. അങ്ങനെ നീളുന്നു അവളുടെ അതിർവരമ്പുകൾ. രാവിലെ എണീറ്റ് ചായ എടുത്ത് എല്ലാവരെയും വിളിച്ചുണർത്തി ബെഡ്ഷീറ്റുകൾ മടക്കി ഒതുക്കിവെച്ച് പ്രഭാത ഭക്ഷണമുണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. ഭർത്താവിനെ ജോലിക്കായും കുട്ടികളെ സ്കൂളിൽ അയച്ചു കഴിയും വരെയുള്ള ആ യുദ്ധം കഴിയുമ്പോൾ അവൾ അവളുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ടാവില്ല. അതും അവളുടെ കുറ്റം തന്നെ. ഉച്ചയ്ക്കുള്ളതും വൈകിട്ടുള്ളതും മറ്റു വീട്ടുജോലികളുമെല്ലാം ഒറ്റയ്ക്ക് വൃത്തിയായി ചെയ്യണം എന്ന് അവൾ സ്വയം തീരുമാനിക്കുന്നതാണോ? അല്ല, അതെല്ലാം അവളുടെ മാത്രം ജോലിയാണെന്ന് അവളെക്കൊണ്ട് ആരൊക്കെയോ പറഞ്ഞുറപ്പിച്ചതുകൊണ്ടാണ്. ഒരാൾ പോലും അവൾ ചെയ്തു നൽകുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുന്നില്ല. എല്ലാം അവളുടെ കടമയാണെന്ന മട്ടിൽ. ഒരു നിമിഷം അവൾ അവൾക്ക് വേണ്ടി ഒന്ന് തിരിഞ്ഞു നടന്നാൽ ആ നിമിഷം മുതൽ ചെയ്തതെല്ലാം മറന്നുകൊണ്ട് ഒരു കുറ്റക്കാരിയായി അവൾ മുദ്രകുത്തപ്പെടുന്നു. അവൾ തന്നിഷ്ടക്കാരിയും തൻ്റേടിയുമാകുന്നു. എല്ലാവരെയും പോലെ അവൾക്കുമില്ലേ ഇഷ്ടങ്ങൾ? ഭാര്യയുടെ ഇഷ്ടഭക്ഷണം ഏതാണെന്ന് ഒരു ഭർത്താവിനോട് ചോദിച്ചാൽ പലരും ഒരു ചിരിയിലത് തീർക്കും. എന്തോ ചോദ്യമാടോ എന്ന അർത്ഥത്തിൽ. അവൾ ചെയ്യുന്ന ജോലിയാണ് ആ വീടിൻ്റെ സുന്ദരമായ അവസ്ഥ. ശരിക്കും അവളാണ് ആ വീടിൻ്റെ ഹൃദയം.
പച്ചയായൊരു യാഥാർത്ഥ്യത്തെയാണ് വളരെ മനോഹരമായൊരു ശബ്ദത്തിലൂടെ നമ്മൾ കേട്ടത്. വീട്ടിലൊരു സ്ഥിതികൾ ഒരു പക്ഷേ പുതിയ കാലത്ത് ഇത്തരമൊരു പ്രവണതയൊക്കെ കുറേ കൂടെ കുറവായിരിക്കുമെന്ന് നമുക്ക് പറയാം.
ആ ആ കുറഞ്ഞു വരുന്നുണ്ടല്ലേ പൊതുവെ.
അതെ, ഒരു പാർട്ട്ണർ, പങ്കാളിയോടുള്ള കാണിക്കേണ്ട ഒരു ബഹുമാനം അതൊക്കെ ഒരു കുറേ കൂടെ ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലാണ് എന്ന് പൊതുവേ നമുക്ക് വിലയിരുത്താൻ പറ്റുമായിരിക്കും. പക്ഷെ അപ്പോഴും അതെ ആയിട്ടില്ല.
പക്ഷെ ഒരിക്കലും അത് പൂർണ്ണമായി കൊണ്ടൊന്നും പോയിട്ടില്ല.
അപ്പോൾ ചില സമയത്തൊക്കെ കേൾക്കുന്ന വാർത്തകൾ വലിയ വേദന ഉണ്ടാക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ.
പല ഭാഗത്തും സംഭവിക്കുന്നു. അതെ അതെ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ പല അവരെ ദ്രോഹിക്കുന്നതായിക്കൊണ്ട് നിറത്തിൻ്റെ പേരിലും മറ്റു വിഷയത്തിലൊക്കെ ഒരു വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അവർ ആത്മഹത്യയിലേക്ക് പ്രവേശിക്കുന്ന പല വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
പോകുന്ന സംഭവമൊക്കെ ഉണ്ടായി. അതും ഒരു പഴയ ആളുകളൊന്നുമല്ല, വളരെ അടുത്ത വിവാഹം കഴിഞ്ഞ ആളുകളാണത് ഉണ്ടായത് എന്നുള്ളത് വളരെ സങ്കടമുള്ള കാര്യമാണ്.
ആ അതെ അതെ.
ഇപ്പോൾ ഈ സംഭവം ഇപ്പോൾ സ്ത്രീകൾ വീട്ടിൽ സാധാരണ വളരെ ക്ലീശയായിട്ട് പറയുന്നൊരു ഡയലോഗാണ്, എനിക്കിവിടെ എന്താ പണി എന്ന് ചോദിക്കാറുണ്ട്, എന്താ ഇവിടെ പണി എന്ന് ചോദിക്കാറുണ്ട്.
അതെ അതെ.
അപ്പോൾ സാധാരണ നമ്മൾ ഒരു ദിവസം വീട്ടിലെ പണി നമ്മൾ ഏറ്റെടുക്കാൻ, പുരുഷന്മാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചാലാണ് ഇത് ഇത്ര വലിയ പണിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. അത് ചെയ്യുക എന്നുള്ളത് ഒരു അത്യാവശ്യം പ്രയാസപ്പെട്ട് ചെയ്യുന്ന തന്നെയാണ്, ഇതൊരു തർക്കമില്ല.
അതെ.
അപ്പം നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി ഉണ്ടാകുക എന്നുള്ളത് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ്. അതൊരു പങ്കാളിയോട് മാത്രമല്ല, ഉമ്മയോടും വീട്ടിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരോടും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി ഉണ്ടാകുക.
അതെ അതെ.
നമ്മുടെ വസ്ത്രം അലക്കുന്നതും അത് റെഡിയാക്കുന്നതും ഭക്ഷണം തയ്യാറാക്കുന്നതും മുറി വൃത്തിയാക്കുന്നതും ഇങ്ങനെ തുടങ്ങി നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാവരും എല്ലാം ഇവരാണല്ലോ.
ഒരേ സമയം തന്നെ പലവിധ പണികൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു അതെ അതെ.
മൾട്ടിപ്പിൾ ടാസ്ക്കാണ്, എല്ലാം ചെയ്തു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക എന്നതിപ്പം നമുക്കൊരു നമ്മുടെ കയ്യിൽ ടിഫിൻ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ ഒരു thank you പറയുന്നു, ഒരു ജസാക്കല്ലാ ഖൈർ എന്ന് പറയുന്നു.
അതെ അതെ.
അപ്പോൾ ആ വാചകം തന്നെ സത്യത്തിൽ ഭയങ്കര ഒരു ഇലക്ട്രിഫൈയിങ് ആയിരിക്കും, നല്ലൊരു സന്തോഷം.
ശരിയാ,
അതൊക്കെ സത്യത്തിൽ അവർ ആഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഒരു മനഃശാസ്ത്രം പഠിക്കുമ്പോഴും അത്തരം ആളുകളൊക്കെ നമ്മളോട് നിർദ്ദേശിക്കുന്നത്. ആ വാചകം കൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ള ഒന്നായിരിക്കും.
ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പൊതുവേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താ വെച്ചാൽ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത്, ഇപ്പോഴത്തെ വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ, എൻ്റെ സുഹൃത്തല്ല, സുഹൃത്ത് മറ്റൊരാളെ കുറിച്ച് പറയാണ്. അവനെന്ത് ചെയ്യും, കല്യാണം കഴിഞ്ഞു രാത്രി വൈകിട്ടാകുമ്പോൾ എന്ത് ചെയ്യും, കൂട്ടുകാരുടെ കൂടെ പോയി നല്ലോണം ഫുഡൊക്കെ അടിച്ച് വന്ന് നേരെ വീട്ടിലേക്ക് വന്ന് കിടന്ന ഒരവസ്ഥ. ഈ ഭാര്യ എന്ത് ചെയ്യാണ്, ഭാര്യ ഇവർക്ക് വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കിയൊക്കെ കാത്തു നിൽക്കുന്നു.
കാത്തുക
എന്നിട്ട് ഇവള് പണിയൊക്കെ കഴിഞ്ഞൊരു ഭർത്താവിനോട് സംസാരിക്കാനുള്ളൊരു ടൈമുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴത്തേന് എന്ത് ചെയ്യാണ്, ആ ഒരു ഭർത്താവ് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ.
ആൾ ഓഫായി.
അപ്പോൾ എന്താണ് ഭാര്യമാർക്ക് കൊടുക്കേണ്ട കടമ, എന്താണ് അവർ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അതുപോലും അറിയാത്ത ഒരു തലമുറയും വരുന്നുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഈ സമൂഹത്തിൻ്റെ പല സന്ദർഭങ്ങളും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീയെ, ഭാര്യയെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവർ നമ്മിൽ നിന്ന് ഓരോ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ പറഞ്ഞതുപോലെ അവർ നമുക്ക് വേണ്ടി ഒരു കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവർ ജസ്റ്റ് ചെറിയൊരു thanks അല്ലെങ്കിൽ അല്ലേ നമ്മൾ ജസാക്കുമുല്ലാഹു ഖൈറ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവർക്ക് വളരെ വിലപ്പെട്ട ചില കാര്യങ്ങൾ, അതെ മുന്നോട്ടുള്ളൊരു വലിയ ഊർജ്ജമാണ് എന്നൊക്കെ എന്ത് ചെയ്യണം യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു തലമുറ മനസ്സിലാക്കേണ്ടതുണ്ട്.
വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഒന്ന് കൈ പിടിച്ചാൽ മതിയാവും, ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചാൽ മതിയാവും, അപ്പോൾ തന്നെ വല്ല.
അതെ മതി.
അതുപോലെ തന്നെ ഈ ചിന്തയിലെ വാചകത്തിൽ പറഞ്ഞു പോയൊരു സംഗതി ഉണ്ടായിരുന്നു, എന്തിനാണ് ഇത്ര ഒച്ച വെക്കുന്നത് എന്നറിയില്ല. സാധാരണ നമുക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്, ഒരു പക്ഷേ പുരുഷന്മാർക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമ്മളെ അടുത്ത് പരാതികൾ സംഭവങ്ങൾ പറയുക എന്നുള്ളത് പറയല്ലോ. അപ്പോൾ നമ്മളോടൊക്കെ അങ്ങനെ പറയല്ലോ, അങ്ങനെ അങ്ങനെ ഇതുണ്ടായി അതുണ്ടായി പറയും.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പുരുഷൻ്റെ ഒരു മെൻറ്റാലിറ്റിയിൽ ആ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. ആ പറയുന്ന പ്രശ്നത്തെ എങ്ങനെയാണ് പരിഹരിക്കുക എന്നതാണ് നമ്മൾ ചിന്തിക്കുക.
അതെ
ഒരു പക്ഷേ ഈ പറയുന്ന പങ്കുവെക്കുന്നൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് പരിഹരിക്കുക എന്നുള്ളതിനേക്കാൾ പ്രധാനം നമ്മളത് കേൾക്കുക എന്നുള്ളതായിരിക്കും.
അതെ
ആരോടാണ് ഇപ്പോൾ നമ്മളോടൊന്ന് പറയാണ്, സങ്കടം പറയാണ്, ഇത് ഇങ്ങനെ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കാൻ ചിലപ്പോൾ അവരെന്നെ പരിഹരിക്കുമായിരിക്കും. അവരുടെ ആവശ്യം നമ്മളത് കേൾക്കലാണ്, നമ്മളത് കേൾക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ ആവശ്യം.
കേൾക്കണം.
അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കും, എന്തേ അങ്ങനെ ഒച്ച വെക്കുന്നത് ചോദിക്കുക ചെയ്യാം. അത് തിരിച്ചു ചോദിക്കുന്ന പകരം നമ്മളൊരു മിനിറ്റ് എടുത്തത് കേട്ടാൽ വളരെ മനോഹരമായിട്ട് അത് അവസാനിക്കും. അത് അതെ.
നമുക്കൊന്ന് മൗനം പാലിച്ചൊന്ന് കേൾക്കേണ്ട ആവശ്യമേ ഉള്ളൂ അല്ലേ?
അതുപോലെ തന്നെ ഈ അടുത്തൊരു പിന്നെ ഒരു ആളിങ്ങനെ ഈ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന കണ്ടിരുന്നു. നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ മൂടി കൊടുത്താൽ മതി, അതന്നെ എന്നൊക്കെ ചോദിച്ചാൽ അത് കളിയാക്കിയിട്ടല്ല, അതൊരു നാച്ചുറലായിട്ട് ആ സാധനം വന്നാൽ തന്നെ ആ പ്രശ്നം അവിടെ പരിഹരിക്കും.
അതെ. ഉം.
പിന്നെ അത് ചിലപ്പോൾ അത് ഇപ്പോൾ ഒരു പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ ലൈറ്റ് പൊട്ടിയെന്ന് പറയാണ്, ചിലപ്പോൾ അത് അവരെന്നെ നന്നാക്കും, നമ്മളത് കേട്ടാൽ മതി എന്നതാണ്.
ഉം, ഉം.
അത് കേൾക്കാൻ നമ്മൾ തയ്യാറാകാതെ നമ്മൾ അടിക്കുന്ന ഡയലോഗാണ് എന്തിനാ അങ്ങനെ ഒച്ച വെക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ അതിൽ ഈ ചിന്തയിൽ വേറൊരു പ്രയോഗം ഉണ്ടായിരുന്നു, ഇങ്ങനെ അവർ ഈ പണിയെടുക്കുന്നതൊക്കെ അവരുടെ മാത്രം സംഗതികളല്ലല്ലോ, വീട്ടിലെ പണി അത് അവരുടെ മാത്രം പണിയാണോ, അല്ലെങ്കിൽ അവർ മാത്രം ചെയ്യേണ്ടതാണോ, അവർക്ക് മാത്രം ഉപകാരമുള്ളതാണോ?
അതെ അതെ. അല്ല അല്ല, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ പണി.
ഒരിക്കലല്ലല്ലോ. മൊത്തം സംഗതികളാണ് ആ ചെയ്യുന്നത്.
അതെ
വസ്ത്രമായാലും വീട് ഒരുക്കുന്നതായാലും ഒക്കെ എല്ലാവരുടെയും സംഗതി ഡ്രൈവർ സീറ്റിലിരുന്നവർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ഇത് എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത് നിർത്തി എന്ന് വന്നാൽ പിന്നെ അവർക്ക് കിട്ടുന്ന ടാഗ്ലൈൻ അഹങ്കാരി എന്നുള്ളതായിരിക്കും.
അതെ അതെ.
എല്ലാവർക്കും ചെയ്യണത് നിർത്തി, എല്ലാവർക്കും ഇങ്ങനെ ഫേവറുകൾ ചെയ്യുക, എന്നിട്ട് നമ്മളാരും പരിഗണിക്കുന്നുമില്ല എന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ എന്ന് ബോധ്യത്തോടു കൂടെ ഇതിലെന്തെങ്കിലും എല്ലാം ഒന്നും നിർത്തണ്ട, ഏതെങ്കിലും ഒന്നൊരു ദിവസം നിർത്തി വെച്ചാൽ തന്നെ അഹങ്കാരിയാണെന്നുള്ള ടാഗ് ലൈൻ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇത് ഭയങ്കര പെയിൻഫുള്ളാണ്. വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് പെയിൻഫുള്ളാണ്. അത് മനസ്സിലാക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാളും പെയിൻഫുള്ളാണ് എന്നാണ് സത്യം.
ചില സമയത്തൊക്കെ നമുക്കും അവരുടെ കൂടെ ഒന്ന് കൂടി അവരുടെ ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കൂടി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലേ? ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബിവി എന്താണ് പറയുന്നത്?
പറയുന്നുണ്ടല്ലോ, വീട്ടിൽ സഹായിക്കാറുണ്ട് എന്ന് പ്രവാചകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്ന ആളുകൾ പൊതുവെയുള്ളൊരു ധാരണ പിന്നെ അങ്ങനെ പണിയെടുത്താൽ പൗരുഷം ചോർന്നു പോകുന്നതാണ് ആളുകൾ വിചാരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉള്ള ആ പ്രവാചകനാണല്ലോ, ആ പ്രവാചകൻ ഭാര്യയുടെ അടുക്കളയിൽ ഭാര്യയോടൊപ്പം പണി സഹായിച്ചിട്ടുണ്ട്, പിന്നെ അതിലേർപ്പെട്ടിട്ടുണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പ്രവാചകൻ ചെയ്തിട്ട് ചോർന്നു പോകാത്ത ഏത് പൗരുഷത്തെക്കുറിച്ചാണ് നമ്മൾ പേടിക്കുന്നത്?
ഏറ്റവും വലിയ പൗരുഷം ഉണ്ടായത് റസൂലിനാണ്. ഒരു വസ്ത്രം തുന്നിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതൊന്നും നമ്മുടെ പൗരുഷത്തെ ഒരിക്കലും കുറക്കുന്ന കാര്യമില്ല, അത് വർദ്ധിപ്പിക്കുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രഷൻ ഉണ്ടാക്കേണ്ട നമ്മുടെ വീട്ടിൽ നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയുടെ അടുത്തൊക്കെ അത് നമ്മുടെ ഒരു ഗ്രേഡും ഗ്രാഫും വളരെ വർദ്ധിപ്പിക്കുന്ന ഒരു പൗരുഷത്തെയാണ് നൽകുക എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ തന്നെ ശരിക്കും വലിയ ഡിഫറൻസ് ഇത്തരം ആറ്റിറ്റ്യൂഡിലൊക്കെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്.
പൊതുവേ സ്ത്രീകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, നല്ലോണം ഒച്ചിട്ട് സംസാരിക്കുമ്പോൾ പുരുഷന്മാർ കരുതും എന്തോ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഇതൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യുന്നതാണെന്നാണ്. യഥാർത്ഥത്തിലൊന്നുമില്ല, അവരുടെ ഉള്ളിലുള്ള ചെറിയൊരു പ്രയാസങ്ങൾ അവരെ അറിയിക്കുന്നു എന്നുള്ള ആ ഒരു പ്രകൃതമാണത്, സ്ത്രീകളിൽ നിന്നുള്ളൊരു പ്രകൃതമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളത് അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതുള്ളൂ. കൃത്യമായി ഭാര്യയെ മനസ്സിലാക്കി അവരെന്താണ് ആവശ്യപ്പെടുന്നത് അതൊരു മുൻകൂട്ടി അവർ പറയുന്നതിന് മുന്നേ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.